പിന്നെ ദേവർ മഠത്തിലേക്കേ പോയില്ല ഞാൻ, അവളെ അഭിമുഖീകരിക്കാനുള്ള പേടി കൊണ്ട്. ഒടുവിൽ ഒരു ദിവസം അവൾ വീട്ടിലേക്ക് വന്നു. അവൻ ആ ഓർമ്മയിലൊന്ന് പുഞ്ചിരിച്ചു വീണ്ടും തുടർന്നു. ഋഷിയേട്ടാ, എന്താ ഇപ്പോ വീട്ടിലൊന്നും വരാത്തേ? കുറേയായല്ലോ വന്നിട്ട്. മുറിയിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് ചോദിച്ചു അവൾ. അത് പിന്നെ ഒന്നും പറയണ്ട, എന്നെ കെട്ടിക്കോളാ എന്ന് പറഞ്ഞത് വെറുതെ ആയിരുന്നു അല്ലേ? ഞാൻ വെറുതെ മോഹിച്ചു. പോകുക. മങ്ങിയ മുഖത്തോടെ പോകാൻ നിന്നവളെ അവൻ അതിശയത്തോടെ പിടിച്ചു വെച്ചു. എന്താ നീ പറഞ്ഞത്? അപ്പോ നിനക്ക് സമ്മതമാണോ? കണ്ണുവിടർത്തി ചോദിച്ചു ഋഷി. ഉം. ഒന്ന് മൂളിക്കൊണ്ടവൾ അവനെ ചുറ്റിപ്പിടിച്ചു. ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തി ഋഷി. മഹി അതിശയത്തോടെ നോക്കിയിരുന്നു. തൻ്റെ രുദ്രയെ പറ്റി പറയുമ്പോൾ ഋഷിയിൽ വിരിയുന്ന ഭാവങ്ങളെ അവൻ നോക്കിയിരുന്നു. പിന്നീട് ഒരു ദിവസം ഇളയമ്മനെ കാണാൻ വന്നിരുന്നു. അന്നെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് ഋഷി, എനിക്ക് വൈകിയെ നിന്നെ ഏൽപ്പിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം നീ അവളെ നന്നായി നോക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ മോനെ, ഇപ്പോൾ അവൾ പഠിക്കുവാണ്, നിനക്കും ജോലിയായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ പഴയ പോലെയല്ല ഇനി അങ്ങോട്ട്. പ്രണയിച്ചു നടന്നാൽ പിന്നെ അവളുടെ പഠിപ്പ് പോകും. അത് മോനിക്ക് എപ്പോഴും ഓർമ്മ വേണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതല്ല. മോനും ജോലി കിട്ടാൻ അതൊരു പ്രശ്നമാവരുത്. മനസ്സിലാവുന്നുണ്ടോ ഇളയമ്മ പറയുന്നത്? ഉം, എനിക്കറിയാം ഇളയമ്മേ, ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം. അന്ന് മുതൽ എനിക്കും രുദ്രയ്ക്കുമിടയിൽ ഞാനൊരു ലിമിറ്റ് വെക്കാൻ തുടങ്ങിയിരുന്നു. അവളോട് പറഞ്ഞിരുന്നു ഇളയമ്മ. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കി ഞങ്ങൾ. ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ കാണും, ഒന്ന് പുഞ്ചിരിക്കും, ചിലപ്പോഴൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയൂ. എനിക്കറിയാമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കരുതിയിരുന്നത് എത്ര നാൾ കഴിഞ്ഞാലും അവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്നായിരുന്നു. പക്ഷേ അത്രയും പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മഹിക്ക് സങ്കടം തോന്നി അവൻ്റെ അവസ്ഥയിൽ. എന്തു തന്നെയായാലും അവൻ്റെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു. പക്ഷെ വിധിച്ചിട്ടില്ല, അത് അംഗീകരിക്കാൻ ഋഷിക്കാവുന്നില്ല എന്നോർക്കെ സഹതാപം തോന്നി അവനോട്. അന്ന് അവളെ കാണാൻ ഓഫീസിൽ ചെന്നപ്പോൾ ശിവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വീഡിയോ അവൻ കൊണ്ടുവന്ന് കാണിച്ചു തന്നപ്പോൾ നിന്ന നിൽപ്പിൽ ലോകം അവസാനിച്ചെങ്കിൽ എന്ന് വിചാരിച്ചു ഞാൻ. എന്നെ ചതിക്കുവായിരുന്നു സ്നേഹം കാട്ടിയവൾ. തോന്നിപ്പോയി എനിക്കൊരു നിമിഷം. ഒത്തിരി കരഞ്ഞു ഞാൻ. ആർക്കു വേണ്ടിയാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നേ? അവർ തന്നെ എന്നെ ചതിച്ചു. അതുകൊണ്ട് തന്നെയാ എന്നെ ചതിച്ചിട്ട് അവനോടൊപ്പം സുഖമായി ജീവിക്കണ്ട എന്ന് കരുതിയ തന്നെയാ ഓരോന്നും ചെയ്തതും പറഞ്ഞതുമൊക്കെ. പക്ഷേ കഴിയുന്നില്ല എനിക്ക് അവളെ മറക്കാൻ. കുഞ്ഞിലെ മുതൽ ഉള്ളിൽ കയറി കൂടിയ മുഖമല്ലേ, മായില്ലല്ലോ അത്ര പെട്ടെന്ന്. ഞാനെന്താ ചെയ്യേണ്ടത് മഹി? നീ ഒന്ന് പറഞ്ഞതാ എനിക്ക്. എനിക്കറിയുന്നില്ലടാ.
മഹിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ഋഷിയുടെ വേദന. പക്ഷെ എന്ത് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കണമെന്ന് മാത്രം അവനറിയില്ലായിരുന്നു. മഹി അവനെ ചേർത്ത് പിടിച്ച് മുതുകിൽ തട്ടി. ഋഷിയുടെ നിറഞ്ഞ മിഴികൾ ഗോളങ്ങൾ പലയിടത്തായി ഓടി നടന്നിരുന്നു ആ നിമിഷം. വൈഗയെയും കൊണ്ട് ശിവന്റെ വാഹനം അഗ്നിരുദ്രയിലെത്തി. ഉമ്മറത്ത് തന്നെ എന്തോ ആലോചനയിലിരിക്കുന്നുണ്ടായിരുന്നു നന്ദൻ. അഗാധമായ ആലോചനയിലായിരുന്നതിനാൽ അവർ വന്നതൊന്നും അവൻ അറിഞ്ഞില്ല. അവന്റെ മനസ്സ് നിറയെ മായ മാത്രമായിരുന്നു. കഴിഞ്ഞ ദിവസം ശരത്ത് വിളിച്ചിരുന്നു നേരിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്. ചെന്നപ്പോൾ അവൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കെ സ്തംഭിച്ചു നിന്നുപോയി നന്ദൻ. മായ അന്ന് കോളേജിൽ അവളോടൊപ്പം വന്നത് അവളുടെ കസിൻ ബ്രദറായിരുന്നു. അതിനുശേഷം അവനൊരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. അതുകൊണ്ടായിരുന്നു കുറേ നാൾ അവൾ കോളേജിൽ വരാതിരുന്നതും അവൻ്റെ വേർപാടിൽ വല്ലാതെ തളർന്നു പോയിരുന്നതും. അന്ന് ശ്രീ കാട്ടിത്തന്ന ഫോട്ടോ ഒറിജിനലായിരുന്നു. പക്ഷേ അത് ആ പയ്യനായിരുന്നു. അവൻ്റെ ഒരു പേഴ്സണൽ പ്രോബ്ലം കരഞ്ഞു തളർന്നു നിന്നവനെ ആശ്വസിപ്പിച്ചത് മായയായിരുന്നു. അപ്പോഴാണ് അവർ അറിയാതെ ശ്രീ ആ ഫോട്ടോ എടുത്തതും തനിക്ക് കാണിച്ചു തന്നതും. അറിയാതെ തെറ്റിദ്ധരിച്ചു പോയി ഒരു നിമിഷം. ഒന്നും അവളോട് ചോദിക്കാൻ മെനക്കെട്ടില്ല. പകരം മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. അതാണ് ശരിയെന്നങ്ങ് തീരുമാനിച്ചു. താൻ ചെയ്ത തെറ്റിനൊന്നും അറിയാതെ ശിക്ഷിക്കപ്പെട്ടത് ആ പാവം പെണ്ണും. എന്ത് തെറ്റാ അവൾ ചെയ്തത്? തനിക്ക് വേണ്ടി ചാവാൻ പോലും മുതിർന്ന പെണ്ണിനോട് അവന് വല്ലാത്ത ആരാധന തോന്നുന്നുണ്ടായിരുന്നു. ഡാ പൊട്ട! ശിവന്റെ അലർച്ച കേട്ടവൻ ഞെട്ടി മുന്നോട്ട് നോക്കി. അപ്പോഴാണ് അവൻ അവർ വന്നത് പോലും അറിഞ്ഞത്. മുന്നിൽ തന്നെ കൂർപ്പിച്ചു നോക്കി നിൽക്കുന്ന ശിവനും പിന്നിലായി കണ്ണുമിഴിച്ചു നിൽക്കുന്ന വൈഗയും. ആ, നിങ്ങളെത്തിയോ? അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ആ, എത്തിയിട്ട് കുറച്ച് നേരമായി. അല്ല, ഇതാരെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാ? ശിവൻ കളിയോട് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ഓരോന്ന്, അവൻ മങ്ങിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. വൈഗ അകത്തേക്ക് പൊക്കോളൂ, ഞങ്ങളിപ്പോൾ വരാം. ശിവൻ പറയെ അവൾ തലയാട്ടി അവൻ്റെ കയ്യിൽ നിന്നും ബാഗും വാങ്ങി അകത്തേക്ക് കയറിപ്പോയി. ആ, ഇനി പറ, എന്താ കാര്യം? ശിവൻ നെഞ്ചത്ത് കൈ പിണച്ചു കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ശിവ. നന്ദൻ കുഴങ്ങി. ഏത് പിന്നെ ശിവ? ആരാ ആള്? മായാണോ? ശിവനായി ചോദിച്ചു. അവനെടുത്തടിച്ച പോലെ ചോദിക്കാൻ നന്ദനൊന്ന് ഞെട്ടി. നീ പറയുന്നോ അത് ഞാൻ അവളെ പോയി കാണണോ? ശിവൻ വീണ്ടും ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ പറയാം എല്ലാം, നീ വാ. ശിവനെയും കൂട്ടി തൻ്റെ മുറിയിലേക്ക് നടന്നു നന്ദൻ. വൈകാകത്തേക്ക് ചെല്ലുമ്പോൾ ഹാളിലൊന്നും ആരുമില്ല. അടുക്കളയിൽ നിന്നും തട്ടലും മുട്ടലുമൊക്കെ കേൾക്കാം. ജാനകി അടുക്കളയിലാണെന്ന് മനസ്സിലായതും അവൾ ബാഗ് ഹാളിൽ വെച്ചിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. പക്ഷെ അവിടെ കണ്ട കാഴ്ചയിൽ അവൾക്ക് ആദ്യം അതിശയം തോന്നി. അടുത്ത നിമിഷം ചിരി പൊട്ടി. തലയിൽ വലിയ തൊപ്പിയും കഴുത്തിൽ കൂടി കുക്കിംഗ് ഏർപ്പോണും ധരിച്ച് വെണ്ടയ്ക്ക ഞുറുക്കുന്ന കണ്ണൻ. വാതിൽക്കൽ നിന്നും വൈഗയുടെ ചിരി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും അവളുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നുപോയി. എന്തിനായിട്ടത് ചിരിക്കുന്നേ? ചുണ്ട് പുറത്തേക്കുന്തി കൊച്ചുകുട്ടികളെ പോലെ ചോദിച്ചു കണ്ണൻ.
ഞാനിവിടെ അമ്മയാണ് പ്രതീക്ഷിച്ചത്. പെട്ടെന്ന് നിന്നെ ഈ കോലത്തിൽ കണ്ടപ്പോൾ അറിയാതെ ചിരിച്ചു പോയതാണേ, ഒന്ന് ക്ഷമിക്ക്. വൈകെ ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ അവൻ കണ്ണ് കൂർപ്പിച്ച് നോക്കി അവളെ. അല്ല, അമ്മ എവിടെ? നീ എന്താ ഇവിടെ? അവൾ അരി അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് എടുത്ത് കഴിച്ചുകൊണ്ട് അവനോടായി ചോദിച്ചു. അത് പിന്നെ ഏട്ടത്തി, രാവിലെ ഞാൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. അതുകൊണ്ട് ഇന്ന് അടുക്കള പണിയെല്ലാം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞേക്ക വല്യമ്മ. അവൻ ദയനീയമായി പറഞ്ഞു. അതിന് നീ എന്ത് തെറ്റാ ചെയ്തത്? അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് പിന്നെ ഞാൻ രാവിലെ അടുക്കളയിൽ വരുമ്പോൾ വല്യമ്മ ദോശ ചുടുവായിരുന്നു. ഒന്ന് സഹായിക്കാമെന്ന് കരുതി ഞാൻ കല്ലിലേക്ക് ഒഴിച്ച ദോശ വെന്തെന്ന് കരുതി ചട്ടുകമിട്ട് കുത്തി. ദോശ വന്നില്ല, മാവ് പരന്നു. അത് ദോശക്കല്ലിൽ മുഴുവനും പറ്റിപ്പിടിച്ചു. ഗ്യാസിന്റെ ചൂടുകൊണ്ട് ദോശ കരിഞ്ഞുപോയി. ഇളക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ദോശക്കല്ല് നാശമാക്കി. വല്യമ്മ ഇരട്ടി പണി ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞു എന്നെ വഴക്കിട്ടു. കുറേ വഴക്ക് പറഞ്ഞു. എന്നോട് ഇന്ന് മുഴുവൻ പണിയും ചെയ്യാൻ പറഞ്ഞു ഏട്ടത്തി. അവൻ ചുണ്ടു പിളർത്തി പറഞ്ഞതും അവൾ ചിരിയൊങ്ങെത്തി. നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവൾ കളിയോടെയാണ് കണ്ണനോടത് ചോദിച്ചത്. പറ്റിപ്പോയി ഏട്ടത്തി, ഒന്ന് സഹായിക്ക്. എനിക്കാണെങ്കിൽ ഇതൊന്നും വെക്കാനും അറിയില്ല. ഏതു നേരത്താണോ എന്തോ. അവൾ തലക്കടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, ഞാനിപ്പോൾ വരാം. പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം, പോരെ? അവൾ ചിരിയോടെ പറഞ്ഞു. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സ്ലാബിൽ ഇരു കൈയും കുത്തി അടുപ്പത്തിരിക്കുന്ന കലത്തിൽ തിളക്കു തിളങ്ങി പൊങ്ങുന്ന വെള്ളത്തിലേക്ക് നോക്കി. ശിവനുമായി മുറിയിൽ കയറി നന്ദൻ വാതിൽ ലോക്കിട്ടു. ശിവൻ അവൻ്റെ ബെഡിലേക്ക് കയറിയിരുന്ന് പില്ലോ എടുത്ത് മടിയിലേക്ക് വെച്ചു. താടിയിൽ കൈക്കുത്തി നന്ദന്റെ മുഖത്തേക്ക് നോക്കി. ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു നന്ദൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഉം, ഇനി പറ. ശിവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഉം, പറയാം. നന്ദൻ അവനെ ഒന്ന് നോക്കി നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. അവൻ പറയുന്ന ഓരോന്നും കേൾക്കെ ശിവന്റെ മുഖത്തെ ഭാവങ്ങൾ മാറി മാറി വരുന്നുണ്ടായിരുന്നു. ഓ, അപ്പൊ ഇതൊക്കെയാണ് നിന്റെ കലാവിരുതുകളല്ലേ? ശിവൻ മിഴിച്ചു നോക്കി അവനെ. അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഉം, ഇനിയെന്താ നിന്റെ പ്ലാന്? ശിവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവളെ എങ്ങനെയെങ്കിലും മെരുക്കണം, അതിനുള്ള വഴി ആലോചിക്കണം. അവൻ ആലോചനയിലാണ്ടു. ഓ, ഒറ്റക്കേറ്റങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ എല്ലാം കുളമാക്കിയിട്ട് ഇരിക്കണ കണ്ടില്ലേ? അവൻ്റെ മുഖം കണ്ട് ശിവൻ ഇരച്ചു കയറി. അവൻ ദേഷ്യപ്പെട്ടു. അത് പിന്നെ പറ്റിപ്പോയി ചേട്ടാ, ഇനി എന്ത് ചെയ്യും? ഒരു വഴി പറഞ്ഞതാടാ. നന്ദൻ അവനോട് കൊഞ്ചി. കുരുട്ടുബുദ്ധിയല്ലേ നിനക്ക് വേണ്ടത്? അതിന് നീ എൻ്റെ കെട്ടിയോളോട് ചോദിച്ചാൽ മതി. അതിൻ്റെ തല മൊത്തം കുരുട്ടുബുദ്ധിയാടാ, അത് നിനക്കറിയില്ല? ഒന്നിളിച്ചുകൊണ്ട് ശിവൻ പറഞ്ഞു. ഓ, കെട്ടിയോളെ പറ്റി പറയുമ്പോൾ എന്താ അവൻ്റെ ഒരു കിണി. നന്ദൻ അവൻ്റെ വയറ്റിനിട്ടിടിച്ചു. ആ പുല്ലേ, പോയി എൻ്റെ അനിയത്തിയെ സെറ്റാക്കാൻ നോക്കടാ, നിരാശ കാമുക, അല്ലാണ്ട് എൻ്റെ മെക്കിട്ട് കയറാതെ.
ശിവനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. നന്ദൻ ശിവൻ പോകുന്നതും നോക്കിയിരുന്നു. ശിവൻ അടച്ചിട്ടിരുന്ന തൻ്റെ മുറി പതിയെ തുറന്നതും അവൻ്റെ കണ്ണുകൾ ചെന്നുടക്കിയത് കുളിച്ചു വന്ന് മുട്ടിനിതുവരെയുള്ള ടവൽ കൊണ്ട് മാറിന് മുകളിലൂടെ കെട്ടി തിരിഞ്ഞു നിന്ന് മാറിയിടാനുള്ള ഡ്രസ്സ് അലമാരക്കുള്ളിൽ തപ്പുന്ന വൈഗയെ ആയിരുന്നു. അവളെ ആ കോലത്തിൽ ആദ്യമായി കാണുന്നതിനാൽ അവൻ്റെ കണ്ണുകൾ അത്ഭുതത്തിൽ വിടർന്നു. അവനൊരു കള്ളച്ചിരിയോട് അകത്തേക്ക് കയറി. പക്ഷെ അവൾ ഇവിടെയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് അവൻ വന്നത് അറിഞ്ഞതുമില്ല. അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് അടിവെച്ചു. അവളുടെ അടുത്തേക്ക് അടുക്കുന്തോറും അവളുടെ സോപ്പിൻ്റെയും ഷാമ്പുവിൻ്റെയും മണം അവൻ്റെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് തേടിക്കൊണ്ടിരുന്ന ചുരിദാറിൻ്റെ ടോപ്പ് കിട്ടിയതും അതുമെടുത്ത് തിരിയാൻ തുടങ്ങവേ ശിവന്റെ കൈ അവളുടെ ടവലിന് മുകളിലൂടെ വയറ്റിൽ ചുറ്റിയിരുന്നു. പ്രതീക്ഷിക്കാതെ ആയിരുന്നതിനാൽ അവൾ ഞെട്ടിവിറച്ചു. കണ്ണൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയായിരുന്നു വേഗം കുളിച്ചിറങ്ങിയത്. ഡ്രസ്സ് എടുക്കാനും മറന്നു. ശിവനില്ലല്ലോ എന്ന ധൈര്യത്തിലായിരുന്നു ഈ കോലത്തിൽ ഇറങ്ങി വന്നത്. അവൻ എത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. അവൻ്റെ കൈകൾ തൻ്റെ വയറിന് ചുറ്റും വരിഞ്ഞു മുറുകി. പിൻകഴുത്തിൽ അവൻ്റെ ചുടുനിശ്വാസം തട്ടുന്നുണ്ടായിരുന്നു. അവൾ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവൻ്റെ കൈക്ക് മുകളിൽ കൈയമർത്തി പിടിച്ചു. Baby doll. ആർദ്രമായി അവൻ്റെ ശബ്ദം കേട്ടതും അവൾ ഒന്നുകൂടെ വിറച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് ചേർന്നു നിന്നു. അവൻ്റെ നാവുകൾ അവളുടെ പുറം ചെവിയിൽ തഴുകിയതെറിഞ്ഞ് മുന്നോട്ട് വളഞ്ഞുപോയി അവൾ. അവൾ നീങ്ങുന്നതിനനുസരിച്ച് അവൻ അവളിലേക്ക് ചാഞ്ഞു. ശിവേട്ടാ. വെപ്രാളത്തോടെയുള്ള അവളുടെ സ്വരം അവൻ്റെ കാതിലെത്തി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ പുറമേനിയിൽ അമർന്നു പലവട്ടം. ഇനിയും താങ്ങില്ലെന്ന് മനസ്സിലായവൾ പൊടുന്നനെ തിരിഞ്ഞവനെ ചുറ്റിപ്പിടിച്ചു. അവനും ഒരു ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. വൈഗ. തൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളുടെ ഹൃദയതാളം അവന് കേൾക്കാമായിരുന്നു. അവനൊരു കള്ളച്ചിരിയോട് അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആകെ ബ്ലഷ് അടിച്ച് തലയും കുനിച്ച് നിൽക്കുമായിരുന്നു വൈഗ. അവളുടെ നിൽപ്പ് കണ്ടവന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾ തന്നെ നോക്കുന്നില്ലെന്ന് കണ്ടവൻ ഒരു ചിരിയോടെ പൊടുന്നനെ തല താഴ്ത്തി അവളുടെ നെഞ്ചിലേക്ക് ചെവി ചേർത്ത് വെച്ചു. അവനിൽ വെപ്രാളം തോന്നി. ഞെട്ടിക്കൊണ്ട് ടേബിളിൽ കൈയമർത്തി പിടിച്ചു വൈഗ. ഇതിപ്പോ പൊട്ടിത്തെറിക്കുമല്ലോ പെണ്ണേ. അതിനു മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പോ ചെയ്തിരുന്നേൽ നീ എന്ത് ചെയ്തേനെ? അവൻ കളിയോട് ചോദിച്ചു. കുറുമ്പോടെ അവളുടെ താടിയിൽ പിടിച്ചു മുഖമുയർത്തി ചോദിച്ച ശിവൻ എന്തേ? പിടപ്പോടെ കണ്ണുകൾ മാറ്റി മാറ്റി അവനെ നോക്കുന്നവളെ നോക്കി അവൻ പുരികം പൊക്കി വീണ്ടും ചോദിച്ചു. ഞാൻ പോട്ടെ ശിവേട്ടാ. അവൾ പെട്ടെന്ന് പതർച്ച മറച്ചു വെച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. എങ്ങോട്ട്? അവൻ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു.
താഴേക്ക്. അവൾ വീണ്ടും അവനോട് മറുപടി പറഞ്ഞു. വേണ്ട. അവൻ ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എനിക്ക് വേണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരയിലൂടെ കൈ ചുറ്റി തന്നോട് ചേർത്ത് നിർത്തി. ശിവേട്ട വേണ്ട. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തവേ അവളിൽ നിന്നും നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നിരുന്നു. വേണം. അത്രയും പറഞ്ഞവൻ അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. അവളിലേക്ക് അമർന്ന ശിവൻ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. മുഖത്തേക്ക് നോക്കടി. തന്നെ നോക്കാതെ കണ്ണു മുറുക്കെ അടച്ച് തൻ്റെ ഷർട്ടിൽ അള്ളി പിടിച്ച് കിടക്കുന്നവളെ നോക്കി ശിവൻ കുറുമ്പോടെ പറഞ്ഞു. പെട്ടെന്നവൾ കണ്ണ് ചിമ്മി തുറന്നു. എനിക്കിന്ന് കാണണം വൈക, നിന്റെ എല്ലാം, നിന്നിൽ മാത്രം അവകാശപ്പെട്ടതായുള്ളതെല്ലാം, എന്നിൽ നിന്ന് നീ മറച്ചു പിടിക്കുന്നതെല്ലാം എനിക്ക് കാണണം. അവൻ്റെ സ്വരം അടഞ്ഞിരുന്നു. ശിവേട്ട. പരവേശത്തോടെ വിളിച്ചു വൈക. എന്തേ, ഇഷ്ടമല്ലേ എന്നെ? പേടിയാണോ നിനക്കെന്നെ? പറ വൈക. നിനക്കിഷ്ടമല്ലെങ്കിൽ വേ. അവളുടെ കണ്ണുകൾ പിടച്ചിലറിഞ്ഞുകൊണ്ട് ശിവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ ഉയർന്നു വന്ന് അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ശിവനൊന്ന് ഞെട്ടിപ്പോയി. ഇഷ്ടമാണ് എനിക്കെൻ്റെ ശിവേട്ടനെ, ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ ജീവനാണ്. എടുത്തോ ശിവേട്ടനെടുത്തോ, എൻ്റെ എല്ലാം ശിവേട്ടന് മാത്രം അവകാശപ്പെട്ടതാണ്.